നമസ്കാരം. BJP അഥവാ KJP, എന്താ BJP എന്ന KJP എന്ന് പറയുന്നത്? അതായത് നാഷണലായിട്ടുള്ള BJPക്ക് CPM എന്നുള്ള പ്രസ്ഥാനത്തെ നശിപ്പിച്ചുള്ള ചരിത്രമാണുള്ളത്. ത്രിപുരയിൽ ആ പാർട്ടിയുടെ വേരോടെ പിഴുതെറിഞ്ഞ് ഓരോ പാർട്ടിയുടെ ബ്രാഞ്ച് ഓഫീസുകളടക്കം BJPയുടെ ബോർഡ് വെച്ചുള്ള ചരിത്രമാണ് ത്രിപുരയിലുള്ളതെങ്കിൽ പശ്ചിമ ബംഗാളിൽ രണ്ട് പാർട്ടികളാണ് CPMനെ വിഴുങ്ങിയത്. ഒന്ന് തൃണമൂൽ കോൺഗ്രസ്, രണ്ടാമത് BJP. Trinamool Congress CPMൻ്റെ ഓരോ ഓഫീസും അവിടെയുള്ള അംഗങ്ങളും അടക്കമാണ് ഒന്നിച്ച് തൃണമൂൽ കോൺഗ്രസ് ചേർന്നത്. ബാക്കിയുള്ളത് BJPയും കൊണ്ടുപോയി. ഒരു കാലഘട്ടത്തിലും ബംഗാളിലും അതേപോലെ ത്രിപുരയിലും CPM വിടില്ല എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ അവിടെ വർഷം 10, 35, 40 വർഷം ഭരിച്ചിരുന്ന പാർട്ടി ഒറ്റയടിക്ക് ഇല്ലാതായത് നമ്മൾ കണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ അത് നടന്നില്ല. കേരളത്തിൽ നടക്കാത്തതിന് കാരണം എന്താണ്? ആ നടക്കാത്തതിന് കാരണം BJP തന്നെ പിണറായി വിജയനെ താങ്ങി നിർത്തി എന്നുള്ളതാണ്. അതിന് കേരളത്തിലെ BJP രണ്ട് വിഭാഗമായി തിരിഞ്ഞിട്ടുണ്ട്. ഒന്ന് പിണറായി വിജയൻ്റെ മൂട് താങ്ങികളായി BJP, അവരാണ് KJP എന്ന് പറയുന്നത്. മറുഭാഗം BJPയെ തന്നെ തുടരുന്നു. അപ്പോൾ ഇത്തവണ BJP നേതൃത്വത്തിലേക്ക് ആര് വരും എന്നുള്ള ചർച്ച വരുമ്പോൾ നമുക്ക് പിണറായി വിജയനെ മൂട് താങ്ങുന്ന, പിണറായി വിജയനോടൊപ്പം കൂട്ട് ബിസിനസ് നടത്തുന്ന KJPക്കാരും, അതേസമയത്ത് പിണറായി വിജയനെ നഖശിഖാന്തം എതിർക്കുന്ന, പിണറായി വിജയൻ്റെ തട്ടിപ്പുകൾക്കെതിരെ പോരാട്ടം നടത്തുന്ന ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വിഭാഗവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് കേരളത്തിൽ BJP നേതൃത്വത്തിലുള്ളത്. BJP നേതൃത്വത്തിൽ തന്നെ കുറേ വിങ്ങുകളുണ്ട്. ഒന്ന് കൃഷ്ണദാസ് ഗ്രൂപ്പ്, പിന്നെ Surendran group, Muraleedharan group, Shobha Surendran group. ഈ BJP അണികളിൽ 90% മേധ ആളുകൾ, അല്ലെങ്കിൽ പൊതുരംഗത്തുള്ള പബ്ലിക്കിൻ്റെ ഭാഗത്ത് ഉള്ള ആളുകൾ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത് ശോഭാ സുരേന്ദ്രനെയാണ്. എന്നാൽ മറുഭാഗത്തോ പിണറായി വിജയനുമായി കച്ചവടം. എന്തൊക്കെയാണ് കച്ചവടം? നമുക്ക് ആദ്യം തന്നെ ലാവ്ലിൻ കേസ് എടുക്കാം. ചോര നീരാക്കി ഞാൻ പുറത്തു കൊണ്ടുവന്ന പിണറായി വിജയൻ 10 375 കോടി രൂപ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരു സംഭവമാണ് എന്ത്, നമ്മുടെ ഈ ലാവ്ലിൻ കേസ്. അതിൽ പിണറായി വിജയൻ്റെ പാർട്ടിയിലെ നേതാവായ ഇ ബാലാനന്ദൻ കൊണ്ടുവന്ന ഗവൺമെൻറ് തന്നെ നിശ്ചയിച്ച റിപ്പോർട്ടുണ്ട്, കേരളത്തിലെ വിദ്യുത് ശക്തി ക്ഷാമം പരിഹരിക്കുക. അതിൽ ചെങ്കുളം, പന്നിയാർ, പള്ളിവാസൽ പദ്ധതികൾ ഇന്ത്യയിലെ നവരത്ന സ്ഥാപനമായ ബെൽ എന്ന് പറയുന്ന സ്ഥാപനം 100 കോടി രൂപയ്ക്ക് പൂർത്തീകരിക്കാം, അതിനാവശ്യമായ ഫണ്ട് ലോണായി കിട്ടും കുറഞ്ഞ പലിശയ്ക്ക് എന്നുള്ള കൃത്യമായ റിപ്പോർട്ട് മുന്നിൽ വെച്ചിട്ടും ആഗോള ടെൻഡർ വിളിക്കാതെ, കേരള ഇലക്ട്രിസിറ്റി ബോർഡ് അംഗീകരിക്കാതെ, കേന്ദ്ര ഗവൺമെൻറ് പവർ അതോറിറ്റി അത് അംഗീകരിക്കാതെ ആണ് പിണറായി വിജയൻ നേരിട്ട് ലാവ്ലിനും കമ്പനിയുമായി 278 കോടി രൂപയ്ക്ക് ആഗോള ടെൻഡർ വിളിക്കാതെ കമ്പനി പോലും അല്ല, പ്രൊഡക്ഷൻ കമ്പനി പോലുമല്ലാത്ത കമ്പനിക്ക് എന്ത് കരാറ് കൊടുത്തത്. അതുവഴി നഷ്ടപ്പെട്ട എത്രയാണോ 178 കോടി രൂപ മാത്രമല്ല, സപ്ലൈ ചെയ്ത സാധനങ്ങളൊക്കെ മഹാമോശമാണ്. ഇതിൽ കിക്ക് ബാക്ക് മുഴുവൻ പിണറായി വിജയൻ്റെ മകളുടെ അക്കൗണ്ടിലും മകൻ്റെ അക്കൗണ്ടിലേക്കൊക്കെ പോയി എന്ന് പറയുന്ന തെളിവാണ് ഈ അടുത്ത കാലത്ത് ഷോൺ ജോർജ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ സിംഗപ്പൂരിലെ കമ്പനിക്ക് 75 കോടി രൂപയാണ് പോയിട്ടുള്ളത്. അങ്ങനെയുള്ള സംഭവത്തിൽ, അതായത് മലബാർ ക്യാൻസർ കെട്ടണ പണം, അങ്ങനെയുള്ള കേസിൽ കേസ് അട്ടിമറിച്ച് അട്ടിമറിച്ച് അവസാനം സുപ്രീം കോടതിയിലെത്തിയപ്പോൾ കഴിഞ്ഞ 8 വർഷമായി പിണറായി വിജയനെ പിന്തുണയ്ക്കുന്നത്, ആ കേസ് അട്ടിമറിക്കാൻ സഹായിക്കുന്നത് ആരാണ്? CBIയുടെ പ്രോസിക്യൂട്ടർ ആയ തുഷാർ മേത്തയാണ്, സോളിസിറ്റർ ജനറൽ. അതിനെ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്നത് BJP ആണ്. ഈ കാര്യം ഞാൻ കേരള BJP നേതാക്കളായ വി മുരളീധരനോടും K സുരേന്ദ്രനോടും പറഞ്ഞെങ്കിലും പിന്നെ അവരുടെ ശബ്ദമേ കേട്ടില്ല. കാരണം ഇവരെല്ലാവരും കൂടെയുള്ള ഒരു കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. പിന്നീട് ഉണ്ടായിട്ടുള്ള കാര്യം എടുക്കാം. സ്വർണ്ണക്കള്ളക്കടത്തിൽ ആദ്യം തന്നെ പിണറായി വിജയൻ്റെ പ്രതിയാണെന്ന് പറഞ്ഞിട്ടുള്ള K സുരേന്ദ്രനാണ്. 29 തവണ നയതന്ത്ര ബാഗേജിലൂടെ ചെറിയ ബിരിയാണി ചെമ്പായും അല്ലാതെയും കൃത്യമായി പിണറായി വിജയൻ കള്ളക്കടത്ത് നടത്തിയെന്നും കൃത്യമായി സ്വപ്ന മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴി കൊടുത്ത സംഭവത്തിൽ, കൃത്യമായി മൊഴി കൊടുത്ത സംഭവത്തിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത്? കൃത്യമായി പറഞ്ഞാൽ ഇന്നേ വരെ പിണറായി വിജയനെയോ മകളെയോ മകനെയോ ഒന്നും ചോദ്യം ചെയ്തിട്ടില്ല. അതിലുപരിയായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഡോളർ കടത്ത്. ഡോളർ കടത്തിൽ കൃത്യമായി പിണറായി വിജയൻ പ്രതിയാണെന്ന് ആദ്യം പറഞ്ഞുള്ളത് സുരേന്ദ്രനാണ്. അതിനുശേഷമാണ് ലൈഫ് മിഷൻ തട്ടിപ്പ്. പിണറായി വിജയൻ നേരിട്ടാണ് അതിൻ്റെ ഇടപാടുകൾ നടത്തിയിട്ടുള്ളത്, അതിന് ചെയർമാനാണ് അദ്ദേഹം. അതിനുശേഷമാണ് നമുക്കറിയാം കരിമണൽ കർത്തയുടെ കേസ് 8 മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യുന്ന എന്നോട് പറഞ്ഞുള്ളത് ഷോൺ ജോർജാണ്. കാരണം അങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് 8 മാസം നീട്ടിവെച്ച് കൊടുത്തത്. 8 മാസം എന്തിനാണ്? ഒരു 2 മാസം മതി. 8 മാസം നീട്ടിവെച്ച് കൊടുത്തു. അതിനുശേഷം ഇന്നേ വരെ തൊട്ടിട്ടില്ല. റിപ്പോർട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ് പിണറായി വിജയനും മകളും അതിൽ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതിനപ്പുറത്ത് കരുവന്നൂർ ബാങ്കിലെ 1000-ഓളം കോടി രൂപ തട്ടിയെടുത്ത കേസിൽ പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ പങ്കാളിത്തം കൃത്യമായി തെളിഞ്ഞിട്ടുള്ളതാണ്. AC Moideen അടക്കമുള്ള ആൾക്കാർ ഇന്നേ വരെ തൊട്ടിട്ടില്ല. സുരേഷ് ഗോപി ഡൽഹിയിൽ പോയി പോയാൽ അപ്പം തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയുള്ള കേസിലെല്ലാം പിണറായി വിജയനുമായി പങ്കിട്ടുകൊണ്ട് ഈ കേസെല്ലാം പിണറായി വിജയനെ സംരക്ഷിച്ച് പിണറായി വിജയനുമായി ധാരണയുണ്ടാക്കി CPM-നെ തന്നെ അടുത്ത തവണ ഭരണത്തിലേറ്റാൻ ശ്രമിക്കുന്ന നേതാക്കന്മാരാണ് നമ്മുടെ ആര് ഈ പറയുന്ന ആളുകൾ. മുരളീധരൻ ആണ് ഒന്നാമത്തെ ആൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡൽഹിയിൽ മുരളീധരനും അടക്കമുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ പിണറായി വിജയനെ കാണുന്നു. അവർ നരേന്ദ്രമോദിയുടെ വലങ്കൈയായ നിർമ്മലാ സീതാരാമൻ വഴി മുരളീധരനെ ഇവിടുത്തെ KJPയുടെ പ്രസിഡന്റാക്കാൻ ശ്രമിക്കുന്നത്. ഇതുവരെ KJPയുടെ പ്രസിഡന്റാവാൻ വേണ്ടി മുരളീധരൻ മുമ്പ് പ്രസിഡന്റായതുകൊണ്ട് മുരളീധരൻ്റെ പേരുണ്ടായിരുന്നില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ വന്നാൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യും, അദ്ദേഹത്തിൻ്റെ എല്ലാ കേസുകളും കുത്തിപ്പൊക്കും, അങ്ങനെ BJPയിലെ ഈ കുത്തൊഴുക്കുണ്ടാകും, BJP ഒറ്റയ്ക്കൂടെ ഭരിക്കാൻ കഴിയും എന്നുള്ള അവസ്ഥയിൽ അട്ടിമറിച്ച് അങ്ങനെ വന്നാൽ അതിൽ കുടുങ്ങുന്നത് മുരളീധരൻ്റെ പങ്കാളിത്തത്തായിരിക്കും. പിന്നീടുള്ള അങ്ങനെയുള്ള ഒരാളുടെ പേരാണിപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിറഞ്ഞ് പുറത്തായി പുതിയതായി വന്നിരിക്കുന്നത്. അതിനു മുമ്പ് MT Ramesh നമുക്കറിയാം. കോഴ വിവാദം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോഴ വിവാദം. ആ മെഡിക്കൽ കോഴ വിവാദത്തിൽ കൃത്യമായി 5 കോടി രൂപ വാങ്ങിയെന്ന് AK Naseer പറഞ്ഞിട്ടും കൃത്യമായി തെളിവ് ക്രൈമിന് നൽകിയിട്ടും ഇന്ന് വരെ എന്തുണ്ടായില്ല, ഒരു നടപടിയോ അതല്ലാന്ന് പറഞ്ഞിട്ടില്ല ആര് ഈ രമേശ്. അദ്ദേഹത്തെ പ്രസിഡന്റാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് വേറെ വശം. പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരാണ് വരുന്നത്. അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നറിയിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ കൃഷ്ണദാസും പ്രമുഖരായ മറ്റു നേതാക്കന്മാരും രാജീവ് ചന്ദ്രശേഖരനെ നിങ്ങളാവണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റാവുമോ ഇല്ലയോ എന്നുള്ളതാണ് ചർച്ച. ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ പ്രസിഡന്റായില്ലെങ്കിൽ BJP Pinarayi വിജയൻ്റെ തൊഴുത്തിലായിരിക്കും. അതല്ല എങ്കിൽ കേരളത്തിൽ BJP അധികാരത്തിൽ വരുന്ന രൂപത്തിൽ ശോഭാ സുരേന്ദ്രൻ ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. അതാണ് കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റാക്കും. അതല്ല പിണറായി വിജയനെ ഇവിടെ മുഖ്യമന്ത്രിയാക്കി നിർത്തി അടുത്ത തവണയും പിണറായി വിജയനെ CPM-നെ വിജയിപ്പിക്കാനുള്ള മാർഗവുമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മുരളീധരനെയോ അല്ലെങ്കിൽ MT രമേശിനെയോ ആയിരിക്കും സ്ഥാനാർത്ഥിയാവുക. അപ്പോൾ ആരാണ് അടുത്ത പ്രസിഡന്റ്? പ്രഹ്ലാദ് ജോഷി നാളെ വരുന്നുണ്ട്. BJPയുടെ കോർ കമ്മിറ്റി മീറ്റിംഗ് കൂടെ നടന്നുണ്ട്. അതിൽ വെച്ച് സീൽ കവറുള്ള പേര് പുറത്തുവിടുമെന്നുള്ള അതാണ് പുറത്തു വരുന്നത്. ആ സീൽ കവറിലെ പേര് ആരാണ്? ശോഭാ സുരേന്ദ്രനാണോ, വി മുരളീധരനാണോ, അഥവാ ഇനി സുരേന്ദ്രൻ തന്നെയാണോ? BJPയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സുരേന്ദ്രൻ തന്നെയാണോ? അതല്ല, MT രമേശാണോ? നമ്മൾ കാത്തിരുന്ന് കാണാം. BJPയിലെ അടി എന്ന് പറയുന്നത് ചെറിയ അടിയൊന്നുമല്ല, അതിനുള്ളിലുള്ള അടി അതിഭീകരമാണ്. ആ ഭീകരമായ അടിയിൽ കഴിഞ്ഞ വർഷം 67 സീറ്റിൽ CPMന് വോട്ട് ചെയ്തു എന്ന് പറയുന്നത് RSSൻ്റെ പ്രമുഖനായ നേതാവ് ഓർഗനൈസർ പത്രത്തിൽ എഴുതിയ ലേഖനത്തിലൂടെയാണ്. 27 സ്ഥലങ്ങളിൽ കഴിഞ്ഞ വർഷം RSSൻ്റെ വോട്ട് കൊണ്ടാണ് ഇവിടെ CPM വിജയിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ സന്ദർഭത്തിൽ ഇത്തവണ 20 സീറ്റിൽ BJPയെ വിജയിപ്പിക്കാമെന്നുള്ള ധാരണയാണ് ഉണ്ടാക്കി പിണറായി വിജയൻ കൊടുത്തിരിക്കുന്നത്. ബാക്കി 120 സീറ്റിൽ CPM മുന്നണി, ഇടതുപക്ഷ മുന്നണിയെ BJP support ചെയ്യുമെന്നുള്ളതാണ് വി മുരളീധരൻ വന്നാലുണ്ടാകുന്ന ഉടമ്പടി.
ഇത് കൂടാതെ രാജീവ് ചന്ദ്രശേഖർ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പ്രമുഖ ബിസിനസ്സുകാരനാണ് രാജീവ് ചന്ദ്രശേഖർ. EP ജയരാജൻ്റെ വൈഗയം റിസോർട്ട് വാങ്ങിയിട്ടുള്ള ആൾ, അതുവഴി വിവാദ നായകനാണ്. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് ഇലക്ഷൻ നിന്ന ആളാണ്. അദ്ദേഹം പിണറായി വിജയനെതിരാണ് സത്യത്തിൽ. അതേസമയത്ത് CPM ഒരു ഗ്രൂപ്പിനെ മുഴുവൻ അടർത്തിയെടുത്ത് BJPയിലെത്തിക്കാൻ കഴിവുള്ള ആൾ. അദ്ദേഹം പ്രസിഡന്റാവാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരും ലിസ്റ്റിലുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും നാളെ സീൽ ചെയ്ത കവർ പൊട്ടിക്കുമ്പോൾ ആരായിരിക്കും പ്രസിഡന്റ്? രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കോ, അതല്ല ശോഭാ സുരേന്ദ്രനായിരിക്കോ, അതല്ല, അതായത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ BJPയുടെ അണികളുടെ പൂർണ്ണ സപ്പോർട്ടുള്ള ആൾ. അതിലുപരി നമ്മുടെ സുരേന്ദ്രൻ തന്നെ തുടരുമോ, അതല്ല ആരായിരിക്കും, നമ്മുടെ വി മുരളീധരനായിരിക്കുമോ? നമുക്ക് കാത്തിരിക്കാം നാളെ വരെ. ആ സീൽ ചെയ്ത കേന്ദ്രം BJP കൊടുത്തയച്ച സീൽ ചെയ്ത കവർ പ്രഹ്ലാദ് ജോഷി പൊട്ടിക്കുമ്പോൾ ആരായിരിക്കും? കാത്തിരിക്കുക, കേരളം കാത്തിരിക്കുകയാണ് ആ പ്രസിഡന്റ് ആരാണ് എന്നുള്ളത്. പിണറായി വിജയനോടൊപ്പമുള്ള ആളാകുമോ, അതല്ല പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ആളായിരിക്കുമോ എന്നുള്ളത് നാളെ അറിയാം.